പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം ഇന്ന് കർത്താവിന്റെ വചനത്തെ നാം പുരോഹിതനും പ്രവാചകനുമായ മലാക്കി പ്രവാചകനിലൂടെ കർത്താവിന്റെ ആത്മാവ് ദൈവജനത്തിന് നൽകിയ അരുളിപ്പാടിനെ വിശകലനം ചെയ്യുമ്പോൾ ഇന്ന് നമ്മുടെ കർത്താവായ യേശു സ്ഥാപിച്ച സഭയിൽ കർത്താവിനെതിരെ നടക്കുന്ന, സഭയ്ക്കെതിരെ നടക്കുന്ന ഓരോ പ്രവർത്തനത്തിനും കർത്താവിന്റെ പക്കൽ നിന്ന് വരുവാൻ പോകുന്ന ആ ക്രോധത്തെക്കുറിച്ച് വിശകലനം ചെയ്യുകയാണ്. നാം എല്ലാവരും കരുതുന്നു കർത്താവായ ദൈവം നീതിമാനും കരുണാമയനുമാണ് എന്ന്. തീർച്ചയായിട്ടും നീതിമാനും കരുണാമയനുമാണ്. നീതിമാൻ എന്ന് പറയുമ്പോൾ എപ്പോഴും കരുണ കാണിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെന്നാൽ കർത്താവിന്റെ ക്രോധം വചനത്തിലുടനീളം 365 പ്രാവശ്യം വചനത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. സൃഷ്ടാവായ ദൈവം, നാമെല്ലാം സൃഷ്ടികളാണല്ലോ. സൃഷ്ടാവിന് എതിരെ പ്രവർത്തിക്കുമ്പോൾ നാം തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ സ്ഥാപനങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ മറ്റു പല സംഘടനകളിലുമെല്ലാം നടക്കുന്നത് ആ പ്രസ്ഥാനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ സഭയ്ക്കെതിരെ അല്ലെങ്കിൽ ഭവനത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളിലെയും നമ്മളുടെ ചിന്താഗതി എന്താണ്? കേവലം സൃഷ്ടി മാത്രമായ നാം സൃഷ്ടാവിനെ കുറിച്ചിട്ട് നമ്മുടെ ചിന്ത എന്താണ്? പിതാവായ ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചത് സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനാണ്. എന്നാൽ സൃഷ്ടി തന്നെ സൃഷ്ടാവിനെതിരെ പ്രവർത്തിക്കുമ്പോൾ, അതും തന്റെ പുത്രനായ യേശുവിലൂടെ പാപപരിഹാര ബലിയിലൂടെ നമ്മളിലേക്ക് ഇന്നും കരുണ നൽകിക്കൊണ്ടിരിക്കുന്ന പിതാവായ ദൈവത്തെ ക്രോധം സ്വീകരിക്കേണ്ട സിറ്റുവേഷനിലേക്ക് നാം അധപ്പതിച്ചു കഴിഞ്ഞു. പരിശുദ്ധ കുർബാനയിൽ നാം എല്ലാവരും ചേർന്ന് ബലിയർപ്പിക്കുന്നത് കർത്താവായ പിതാവായ ദൈവത്തിന് ബലിയർപ്പിക്കുകയാണ്. അതെ, പിതാവായ ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശുവിലൂടെ നാം ഓരോരുത്തരും നമ്മെ തന്നെ സമർപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കലാപക്കൊടികളുമായി അവഹേളനങ്ങളുമായി പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുമ്പോൾ, അതും പുരോഹിതരും ഇടയന്മാരും ഏതാനും അൽമായരും കൂടി ചേർന്ന് കർത്താവായ യേശു സ്ഥാപിച്ച സഭയെ, കർത്താവായ യേശുവിനെ തന്നെ വഴിവക്കിലും സമൂഹ മധ്യത്തിലുമെല്ലാം അവഹേളിക്കുമ്പോൾ പിതാവായ ദൈവം വെറുതെ നോക്കി നിൽക്കുമെന്നാണോ നാം കരുതുന്നത്? കർത്താവിൻ്റെ ക്രോധം നമ്മളിലേക്കും നമ്മുടെ തലമുറകളിലേക്കും കവിഞ്ഞൊഴുകും. അനുഗ്രഹത്തിന് പകരം ശാപത്തിൻ്റെ, ക്രോധത്തിൻ്റെ എല്ലാം നാം അനുഭവിക്കേണ്ടി വരും. പാവം നമ്മുടെ തലമുറകൾ എന്ത് ചെയ്തു? നാം ഒന്ന് ചിന്തിക്കുക. അധപ്പതിച്ച മാലാഖമാരെ കർത്താവ് സ്വർഗത്തിൽ നിന്നും വെട്ടി വീഴ്ത്തിയതുപോലെ നമ്മയും നമ്മുടെ തലമുറകളെയും വെട്ടി വീഴ്ത്തുവാനാണോ നമ്മുടെ പുരോഹിതരും ഇടയന്മാരും ശ്രമിക്കുന്നത്? വളരെയധികം ചിന്താവിഷയമാകേണ്ട ഒരു സബ്ജക്റ്റാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. കർത്താവിൻ്റെ ക്രോധം നമ്മളിൽ ഭവിക്കാതിരിക്കുവാൻ വേണ്ടിയാണ് നാം ദിവ്യബലി അർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. ദൈനംദിന കൂദാശയായ പാപപരിഹാര ബലിയായ ദിവ്യബലിയെ നമ്മളെ നയിക്കേണ്ടവരായ പുരോഹിതവർഗം അവഹേളിക്കുമ്പോൾ നാം കൈയും കെട്ടി നോക്കി നിൽക്കണമോ? തീർച്ചയായും വളരെ വിഷമകരമായ ഒരവസ്ഥയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്നും നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ദൈവജനം ഈ പുരോഹിതരുടെ പ്രവർത്തനങ്ങളെ എതിർക്കുകയും കർത്താവിൻ്റെ പക്ഷത്ത് നിന്ന് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. ഏതാനും പുരോഹിതർ ദൈവത്തിനെതിരെ ദുഷ്ടാരൂപിയുമായി രമ്യപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ അത് കർത്താവായ യേശുവിനെ തന്നെയാണ് അവർ അവഹേളിക്കുന്നത്. ഈ സത്യം നാം ഒരിക്കലും മറക്കരുത്. നാം മലാക്കി പ്രവാചകനിലൂടെ നമ്മളെ ദൈവം ബോധ്യപ്പെടുത്തുന്നത് എന്തെന്ന് നാം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.
ആരാധനയിലെ അപാകതകൾ. മലാക്കി 1:6 മുതലുള്ള വചനഭാഗം നാം വായിക്കുമ്പോൾ, പുത്രൻ പിതാവിനെയും ദാസൻ യജമാനെയും ബഹുമാനിക്കുന്നു. എൻ്റെ നാമത്തെ നിന്ദിക്കുന്ന പുരോഹിതന്മാരെ, സൈന്യങ്ങളുടെ കർത്താവായ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഞാൻ പിതാവാണെങ്കിൽ എനിക്കുള്ള ബഹുമാനം എവിടെ? ഞാൻ യജമാനനാണെങ്കിൽ എന്നോടുള്ള ഭയം എവിടെ? എങ്ങനെയാണ് അങ്ങയുടെ നാമത്തെ ഞങ്ങൾ നിന്ദിച്ചതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. മലിനമായ ഭക്ഷണം നിങ്ങൾ എൻ്റെ ബലിപീഠത്തിൽ അർപ്പിച്ചു. എങ്ങനെയാണ് ഞങ്ങൾ അത് മലിനമാക്കിയത് എന്ന് നിങ്ങൾ ചോദിക്കുന്നു. കർത്താവിൻ്റെ ബലിപീഠത്തെ നിസാരമെന്ന് നിങ്ങൾ കരുതി. കാഴ്ചയില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ ബലിയർപ്പിച്ചാൽ അത് തിന്മയല്ലേ? മുടന്തുള്ളതിനെയും രോഗം ബാധിച്ചതിനെയും അർപ്പിച്ചാൽ അത് തിന്മയല്ലേ? അത് നിങ്ങളുടെ ഭരണാധികാരികൾക്ക് കാഴ്ചവെച്ചാൽ അവർ സന്തുഷ്ടരാകുമോ? നിങ്ങളോട് പ്രീതി കാണിക്കുകയോ ചെയ്യുമോ? സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവിന്റെ പ്രീതി ലഭിക്കുവാൻ നിങ്ങൾ കാരുണ്യം യാചിക്കുന്നു. ഇത്തരം കാഴ്ചകൾ അർപ്പിച്ചാൽ നിങ്ങളോട് കർത്താവ് കൃപ കാണിക്കുമോ? സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരിക്കാൻ നിങ്ങൾ ആരെങ്കിലും വാതിൽ അടച്ചിരുന്നുവെങ്കിൽ നിങ്ങളിൽ എനിക്ക് പ്രീതിയില്ല. നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ ഒരു കാഴ്ചയും സ്വീകരിക്കുകയില്ല. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. സൂര്യോദയം മുതൽ അസ്തമയം വരെ എൻ്റെ നാമം ജനതകൾക്കിടയിൽ മഹത്വപൂർവമാണ്. എല്ലായിടത്തും എൻ്റെ നാമത്തിന് ധൂപവും ശുദ്ധവുമായ കാഴ്ചയും അർപ്പിക്കപ്പെടുന്നു. എന്തെന്നാൽ ജനങ്ങളുടെ ഇടയിൽ എൻ്റെ നാമം ഉന്നതമാണ്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവിന്റെ ബലിപീഠത്തെ നിന്ദിക്കാം, നിന്ദ്യമായ ഭോജനം അതിൽ അർപ്പിക്കാം എന്ന് കരുതുമ്പോൾ നിങ്ങൾ അതിനെ മലിനമാക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞങ്ങൾ മടുത്തു എന്ന് നിങ്ങൾ എനിക്കെതിരെ ചീറ്റുന്നു. അക്രമം കൊണ്ട് പിടിച്ചെടുത്തതിനെയും മുടന്തുള്ളതിനെയും രോഗം ബാധിച്ചതിനെയും നിങ്ങൾ കാഴ്ചയായി അർപ്പിക്കുന്നു. നിങ്ങളുടെ കൈകളിൽ നിന്ന് ഞാനത് സ്വീകരിക്കണമോ? കർത്താവ് ചോദിക്കുന്നു. തൻ്റെ ആട്ടിൻകൂട്ടത്തിൽ മുട്ടാടുണ്ടായിരിക്കുകയും അതിനെ നേരുകയും ചെയ്തിട്ട് ഊനമുള്ളതിനെ കർത്താവിന് ബലിയർപ്പിക്കുന്ന വഞ്ചകന് ശാപം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഉന്നതനായ രാജാവാണ്. ജനതകൾ എൻ്റെ നാമം ഭയപ്പെടുന്നു.
ഇതിലൂടെ നാം മനസ്സിലാക്കുന്നത്, ദിവ്യബലി അർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയം എങ്ങനെ ആയിരിക്കണം. നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി നാം കർത്താവിന് ബലിയർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമായിരിക്കും. വെറുപ്പോടും വൈരാഗ്യത്തോടും കുടിലബുദ്ധിയോടും കൂടി ബലിയർപ്പിക്കുമ്പോൾ അത് കർത്താവിന് സ്വീകാര്യമല്ല. അത് സ്വീകാര്യമാകുന്നത് പിശാചിന് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ അർപ്പിക്കുന്ന ബലി പിശാചിന് വേണ്ടി തന്നെയുള്ളതല്ലേ? ഈ ജനങ്ങളെ നിങ്ങൾ മണ്ടന്മാരാക്കുകയല്ലേ? തീർച്ചയായിട്ടും ഇതിന് കർത്താവിൻ്റെ ക്രോധം നിങ്ങളിൽ വന്നു ചേരും. ഇതറിയാതെ ആ ബലികളിൽ പങ്കെടുക്കുന്നവർക്കും കർത്താവിൻ്റെ ക്രോധം അവരിൽ മാത്രമല്ല, അവരുടെ തലമുറകളിലേക്കും അത് വന്നു ചേരും. ആ ക്രോധം നമ്മളുടെ രാജ്യത്തും മറ്റെല്ലാ ജനവിഭാഗങ്ങൾക്കും നമ്മളിലൂടെ സമ്മാനിക്കണമോ? നിങ്ങൾ ചിന്തിക്കുക. പുരോഹിതന്മാർക്കുള്ള താക്കീത്. പുരോഹിതന്മാരെ, ഇതാ ഈ കൽപ്പന നിങ്ങൾക്ക് വേണ്ടിയാണ്. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം. ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം. അവൻ സൈന്യങ്ങളുടെ കർത്താവിന്റെ ദൂതനാണ്. എന്നാൽ നിങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നു. നിങ്ങളുടെ ഉപദേശം അനേകരുടെ ഇടർച്ചയ്ക്ക് കാരണമായി. നിങ്ങൾ ലേവിയുടെ ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ മാർഗങ്ങൾ അനുവർത്തിക്കാതെ പ്രബോധനം നൽകുമ്പോൾ എത്രമാത്രം പക്ഷാപാതം കാണിച്ചുവോ അത്രമാത്രം ഞാൻ നിങ്ങളെ ജനം മുഴുവന്റെയും മുമ്പിൽ നിന്ദിതരും നികൃഷ്ടരും ആക്കും. കർത്താവിൻ്റെ വചനം നാം വിശകലനം ചെയ്യുമ്പോൾ ഇന്ന് ദൈവജനത്തിന് നിത്യജീവനിലേക്കുള്ള വഴി നൽകേണ്ട പുരോഹിതഗണം ഇന്ന് അവരെ നാശത്തിലേക്ക്, നിത്യജീവനിലേക്കുള്ള വഴിക്ക് പകരം നിത്യനാശത്തിലേക്കുള്ള വഴികൾ കാണിക്കുമ്പോൾ നാം കർത്താവിനോട് ചേർന്ന് നിന്ന് കർത്താവ് എന്ന് നമ്മളോട് പറയുന്നു അവയെല്ലാം ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനാണ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ ജീവിതം. നമ്മുടെ ആരോഗ്യവും നമ്മുടെ ആയുസ്സും നമുക്ക് നൽകിയിട്ടുള്ള ജ്ഞാനവും മറ്റെല്ലാം തന്നെ കർത്താവിൻ്റെ ദാനമാണെന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവിനോടൊത്തും കർത്താവ് സ്ഥാപിച്ച സഭയോടൊത്തും ചേർന്ന് നമുക്ക് പിതാവായ ദൈവത്തിനെ നമുക്ക് മഹത്വപ്പെടുത്താം. കർത്താവായ യേശുവിൻ്റെ ദിവ്യബലിയുടെ യോഗ്യത നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കുവാനും നമ്മൾക്കും നമ്മുടെ തലമുറകൾക്കും നാം ജീവിക്കുന്ന ഈ രാജ്യത്തിനും ഈ ലോകത്തിനും അനുഗ്രഹമായി മാറുവാനായിട്ട് നാം ഓരോരുത്തരും കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനെ മഹത്വപ്പെടുത്താം.
എൻ്റെ പ്രിയ ജനമേ, നാം ആരുടെ കുരുക്കിലാണ് വീണിരിക്കുന്നതെന്ന് നാം സ്വയം ബോധ്യപ്പെടുത്തുവാനായിട്ട് നാം ചിന്തിക്കുക, പ്രവർത്തിക്കുക. കർത്താവിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളിലും നിങ്ങളിലും നിങ്ങളുടെ പ്രവൃത്തികളിലും നിങ്ങളുടെ കുടുംബത്തിലും തലമുറകളിലും ഉണ്ടാകുവാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. Brother Thomas George. Thank you.